എന്തൊരു ദുരന്തമാണ് മിസ്റ്റർ വിജയൻ താങ്കൾ. താങ്കളൊന്ന് രാജിവെച്ചൊന്ന് പോകാമോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു വിസിറ്റ് കൂടി താങ്കൾ വയനാട്ടിലേക്ക് നടത്തുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ കുറെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, കുറെ ആൾക്ക് മണ്ണിനടി കിടക്കുന്നുണ്ട്. ആ മാന്തി എടുത്തിട്ട് അവരെ കുഴിച്ചിടാൻ വിടുന്ന കുഴിയിൽ ഒരുപക്ഷെ നിങ്ങളുടെ സർക്കാരിനെ കൂടി അവർ കുഴിച്ചിട്ട് മണ്ണ് മൂടും.
ഇന്ന് ഇന്നും ഞങ്ങൾക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങൾ ഇല്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണം ഇല്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും? ഒന്നും വേണ്ട, ഞങ്ങക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്.
എപ്പ പണിക്ക് പോകാൻ പറ്റും ഞങ്ങൾക്ക് അറിയില്ല. പണി എപ്പ കിട്ടും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ മക്കളെ പോറ്റണ്ടേ? ഏ, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ തോന്നിയ തോന്നിയ പോലെ ചെയ്യാ.
ഇവിടെ എത്തിക്കേണ്ടത് ഏലവല്ലിക്കപ്പൊ എന്താ, ഏലവല്ലിക്കാർ ഇങ്ങോട്ട് വിടുന്നില്ല. അവിടെ ഉള്ളവർക്ക് അവിടെ ഉള്ളവർക്ക് മാത്രം അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് കാട്ടു? ഞങ്ങളൊക്കെ മണ്ണ് വാരി തിന്നാൻ പറ്റുമോ? ഇവരൊക്കെ ചിന്തിക്കണ്ടേ?
രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറേ ടീം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് അവരിപ്പോൾ ഇന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ വേറെ ടീം കൊടുക്കുന്നത് അതുവരെ മേപ്പാടി വെച്ചിട്ട് ഇവർ തടഞ്ഞു, ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഇപ്പം നമ്മൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡില്ല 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 വെള്ളമില്ല.
വെള്ളമൊന്നും കിട്ടിയതേ ഇല്ല.
ഇല്ല, നമ്മളിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊടുക്കാനാ. നമുക്ക് വേണ്ടി സഹായിക്കാൻ വന്നവരാണ് അവർ. അവരെ പട്ടിണി കിട്ടത് ഇന്നലെ വരെ എല്ലാം ഇതായത്. ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ പാടെ ഇവരുടെ മാത്രം കൊടുത്താൽ ഇവരൊരു പത്തോ രണ്ടായിരോ പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കും. ഇവിടെ എത്രങ്ങാനും പേരുണ്ട്.
പരാതിയുണ്ട്. എല്ലാ ആളുകളും ഇങ്ങനെ നമ്മളോട് വന്ന് പരാതി പറയുന്നു. അത് നമ്മൾ അതിൻ്റെ അതേ ഗൗരവത്തിൽ തന്നെയാണ് ആ പരാതി ഉൾക്കൊള്ളുന്നത്. നമുക്ക് ചില പൊതു കിച്ചണിലേക്ക് ഈ സിസ്റ്റത്തെ മാറ്റി അവിടെ നിന്ന് കൊടുക്കുമെന്നുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞത്. എന്തായാലും പരിശോധിക്കും. കാരണം ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ്. രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തേണ്ട അവസ്ഥ വന്നാൽ ഇതിൻ്റെ നഷ്ടം ഇത് ഉത്തരവിട്ട ആളുകൾക്കല്ല, ഈ മുണ്ടക്കൈയിലും chooralmala യിലും പാവപ്പെട്ടവർക്ക്. അവരെ ബാക്കിയുള്ള ആളുകളാണ് മണ്ണിൻ്റെ അടിയിൽ, അതെടുക്കാൻ വന്നവരാണ് ഇവർ. അപ്പോൾ ഇവർ നേരത്തെ ഭക്ഷണത്തിൻ്റെ പേരിലോ മറ്റെന്തിൻ്റെ പേരിലോ വെള്ളത്തിൻ്റെ പേരിലോ ഇവർ നിർത്തിപ്പോയാൽ അവരിനിയും കാത്തിരിക്കുക. ആ ഒരു സെൻസ് ഈ ഉത്തരവിട്ട ആളുകളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നേ ഉള്ളൂ. ഒരു കോമൺ സെൻസിൻ്റെ തീരുമാനം എടുത്താൽ മതി.
ഞങ്ങൾ രാവിലെ തൊട്ട് വന്നതാ. ഈ മുകളിൽ കയറിയതിന്റെ ശേഷം തുള്ളി വെള്ളം പോലും കിട്ടാനില്ല, ഭക്ഷണമില്ല. ഒരു ബിസ്ക്കറ്റ് കൊണ്ടാൻ പറഞ്ഞപ്പോ ബ്ലോക്ക് ചെയ്ത് വെക്കുക ചെയ്തത്. ഇത്രയും ആളുകൾ കയറി റിസ്ക് ഓപ്പറേഷനിൽ അവിടെ കയറിയിട്ട് ആ ആളുകൾ മുഴുവൻ തിരിച്ചിറക്കേണ്ടി വന്നേ. കാരണം ഭക്ഷണമില്ലല്ലോ, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല.
ഒരാൾ പണിയെടുക്കാൻ
ഒരാൾ കയറി പണിയെടുക്കാൻ കയറിയതാണ്.
ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്നലെ വരെ ഫുള്ള് ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ളതുകൊണ്ടല്ല, നമുക്ക് അവിടെ നീച്ച് നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ വരെ കിട്ടിയിരുന്നു. ഇന്നിപ്പോൾ അവിടെ ആ പള്ളിയിൽ പോയപ്പോൾ പറഞ്ഞു ഇവിടെ ഉണ്ടാവും പറഞ്ഞു. കൺട്രോൾ റൂമിൽ വന്നപ്പോൾ പറഞ്ഞു ഇല്ല. ഒരു വണ്ടി വന്നു, അതിൽ ഫുഡുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ അല്ല കൊടുക്കാനുള്ളത്, ക്രിസ്ത്യൻ പള്ളീൻ്റെ മേലെയാണ്. അവിടെ ആരാ ഉള്ളത്? എല്ലാ ടീമും ഇറങ്ങി പോന്നു. മുപ്പതോ അൻപതോ ആൾക്കാർ ഇറങ്ങി വരുന്നത്. ഇന്നലെ ഒന്നും അഞ്ചര മണിക്കാണ് നമ്മൾ പോണത്.
ഈ കേട്ടതൊക്കെ അന്നം മുടക്കി വിജയന്റെ സംഭാവനയാണ്.
കഴിഞ്ഞ ദിവസം വരെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ വെള്ളത്തിനോ അതുപോലെയുള്ള യാതൊന്നിനും ഒരു ബുദ്ധിമുട്ടും അവിടെ ഇല്ലായിരുന്നു. എല്ലാവർക്കും കൃത്യമായി ഭക്ഷണം എത്തിച്ചു. എത്ര പേര് വന്നാലും അവർക്കൊക്കെ ഫുഡ്, അതായത് അവിടെ വരുന്ന രക്ഷാസേനയിലെ ആൾക്കാർ, പോലീസുകാർ, പട്ടാളക്കാർ അടക്കം മുഴുവൻ ആൾക്കാർക്കും ആരൊക്കെ ആ മല കയറിയിട്ടുണ്ടോ, അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെ എത്തിയിട്ടുണ്ടോ, അവർക്ക് മുഴുവൻ ഭക്ഷണം എത്തിക്കുന്ന ജോലി നരിപ്പറ്റ വൈറ്റ് ഗാർഡ് കമ്മിറ്റിയാണ് നോക്കിയത്. അതിൽ ഭക്ഷണം കഴിക്കുന്നത് മുസ്ലിം ലീഗുകാർ മാത്രമല്ല, അവിടെയുള്ള മുഴുവൻ ആൾക്കാരും. കാരണം അതാണ് ഒരു രക്ഷാമേഖലയിൽ ഏറ്റവും നല്ലത്. ഒരു കൂട്ടർ ഭക്ഷണം നോക്കുന്നു, മറ്റൊരു കൂട്ടർ ഗതാഗതം നോക്കുന്നു, മറ്റൊരു കൂട്ടർ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, മറ്റൊരു കൂട്ടർ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെ ഒരു ക്രമാനുഗതമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് നീങ്ങും. അവിടെ രാഷ്ട്രീയമോ സംഘടനയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നോക്കുന്നുമില്ല. എന്നാൽ എല്ലാം നമ്മുടെ കയ്യിലെത്തണം, എല്ലാം നമ്മൾ പറയുന്ന പോലെ ചെയ്യണം. അവിടെ എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സർക്കാർ ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വെക്കോ, നീയൊക്കെ ഇവിടെ ഭക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിലും വയനാട്ടിൽ ഒരു ചുക്കും ചെയ്യൂല എന്നാണ്, ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് ഡി I G പറഞ്ഞെന്നാ പറയുന്നത്. എന്തൊരു ദുരന്തമാണ് മിസ്റ്റർ വിജയൻ. താങ്കൾ താങ്കളൊന്ന് രാജിവെച്ചൊന്ന് പോകാമോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു വിസിറ്റ് കൂടി താങ്കൾ വയനാട്ടിലേക്ക് നടത്തുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ കുറെ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, കുറെ ആൾക്ക് മണ്ണിനടി കിടക്കുന്നുണ്ട്. ആ മാന്തി എടുത്തിട്ട് അവരെ കുഴിച്ചിടാൻ വിടുന്ന കുഴിയിൽ ഒരുപക്ഷെ നിങ്ങളുടെ സർക്കാരിനെ കൂടി അവർ കുഴിച്ചിട്ട് മണ്ണ് മൂടും. അത്രത്തോളം വിദ്വേഷവും അത്രത്തോളം വെറുപ്പും താങ്കളോടുണ്ട്. താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും താങ്കളുടെ പോക്കറ്റിൽ തന്നെ വരണം, താങ്കളുടെ മേൽവിലാസത്തിൽ വരണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ധാർഷ്ട്യമാണത്, പുച്ഛമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പൊ താങ്കളോട്, വിശേഷിച്ച് വയനാട്ടിലുള്ള. നോക്കൂ, അവിടെ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരല്ല. നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരോട് ചോദിച്ചു നോക്ക്, വൈറ്റ് ഗാർഡ് ഒരുക്കി ആ ഭക്ഷണം തന്നെയാണ് അവരും കഴിച്ചിരുന്നത്. അവർക്കത് ദഹിക്കാതിരുന്നില്ല. അവിടെ ഡിവൈഎഫ്ഐ എന്നോ വൈറ്റ് ഗാർഡെന്നോ ഒരു ഒരു വ്യത്യാസം അവർക്കില്ലായിരുന്നു. എന്താ വൈറ്റ് ഗാർഡ് ഒരുക്കുന്ന ഭക്ഷണം മാത്രം എന്തെങ്കിലും പോയിസൺ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ അവര് വയനാട്ടിലെ മുഴുവൻ ആൾക്കാരെയും കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ചെയ്തതുപോലെ അവർ ചെയ്തിട്ടില്ലല്ലോ. തലേ ദിവസം തന്നെ പച്ച പകൽ കൃത്യമായി ദുരന്ത സൂചന ഉണ്ടായിട്ടും അവിടെയുള്ള ഒരു മനുഷ്യനോട് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം ഉണ്ടായില്ലായിരുന്നല്ലോ. അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആരും തന്നെ പോകേണ്ടി വരില്ലായിരുന്നു. ആകെ ഉള്ളത് പിന്നെ ദുരന്ത നിവാരണത്തിന് പിന്നീട് ആ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് വീണ്ടും തിരികെ പിടിക്കാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കിയാൽ മാത്രം മതിയായിരുന്നു. ഇത്രയധികം സന്നാഹങ്ങൾ ഒരുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ പണം പിരിക്കാൻ വേണ്ടിയിട്ട് ഈ ദുരന്തമുണ്ടാക്കിയിട്ട് ആ ദുരന്ത സ്ഥലത്ത് അവിടെ ആ ദുരന്തത്തിൽ പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി വന്നിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരെ പട്ടിണിക്കിടുന്ന ഒരു നയമുണ്ടല്ലോ, അത് സത്യത്തിൽ വേറെ എവിടെയും കേട്ട് കേൾക്കാത്തതാണ്. ലോകം വാഴ്ത്തിയിട്ടുണ്ട് ഇവിടുത്തെ ആ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
കുറച്ചുനാൾ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. അർജുൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ കർണാടക നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തലയ്ക്ക് മേളിലെ വലിയ പ്രശ്നമുണ്ടാക്കിയവരാണ് നിങ്ങളൊക്കെ. എന്നിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു വിഷയമുണ്ടായപ്പോ ആ രക്ഷാപ്രവർത്തകരെ ഏത് രീതിയിലാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? അവിടെ ക്യാമ്പിൽ പോകാതെ വീടുകളിൽ താമസിക്കുന്നവർക്കും ഭക്ഷണമില്ല. അവർക്ക് ജോലി ഇനി എന്നുണ്ടാവും എന്ന് പറയാൻ പറ്റൂല. അവർക്ക് ജോലി കിട്ടി വരുമാനമാകുന്നത് വരെ ഭക്ഷണം കഴിക്കാതെ മണ്ണ് വാരി തിന്ന് ജീവിക്കണമെന്നാണോ പറയുന്നത്? എന്തൊരു ദുരന്തമാണ്. നരിപ്പറ്റ പഞ്ചായത്തിലെ വൈറ്റ് ഗാർഡിന്റെ കമ്മിറ്റി ആകട്ടെ കെ എം സി സിന്റെ സഹായത്തോടു കൂടി ഒരു മാസമെങ്കിലും, അതായത് എത്ര നാൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടോ അത്രയും കാലം അവിടെ ഉള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ് വന്നത്. ആരാണ് ഇതിന് തയ്യാറാകുന്നത്? ആലോചിച്ച് നോക്കൂ. അതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കല്ലേ വേണ്ടത്? അതിന് പകരം അവരൊരുക്കുന്ന ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ അതിന് തടയുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, പന്തൽ പൊളിക്കുക, പിന്നെ ഇവർ പോകുന്ന വഴിക്ക് അവരെ പിടിച്ചു കൊണ്ടുപോയി കണ്ട് അവരെ ഹരാസ് ചെയ്യുക, നീയൊക്കെ ഇവിടെ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് ധാർഷ്ട്യത്തോടെ പറയുക. ഇതൊക്കെയാണോ അങ്ങ് പറയിക്കലാണോ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കൾ ചെയ്യേണ്ടത്? ലജ്ജ തോന്നുന്നു താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് എനിക്ക് പറയുന്നതിൽ. അന്നം മുടക്കരുത്, താങ്കൾ തിരുത്തണം. രണ്ട് വർഷമാണ് ഇനി സമയമുള്ളത്. ഈ രണ്ട് വർഷത്തെ സമയം താങ്കൾ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ആരോ ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് സംഘടന ആയിക്കോട്ടെ, അവിടെ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനമാണ്. അത് കഴിഞ്ഞിട്ട് സംഘടനാ ബേസിൽ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ തമ്മിൽ കുത്തുകയോ അടികൂടുകയോ കണ്ണൂരത്തെ കാര്യം പറയുന്ന പോലെ കുത്തിക്കൊല്ലുകയോ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ. പക്ഷെ ഇവിടെ നടക്കുന്നത് ഒരു രക്ഷാപ്രവർത്തനമല്ലേ? അവിടെ എന്തിനാണ് ഈ രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുന്നത്? അവിടെ എന്തിനാണ് ഇമാതിരിയുള്ള കുലം കുത്തി പരിപാടി ചെയ്യാൻ നിൽക്കുന്നത്? ഈ ഭക്ഷണം കൊടുത്തത് കൊണ്ട് നിങ്ങളുടെ ഖജനാവിൽ നിന്ന് എന്തെങ്കിലും പോയോ? നിങ്ങളുടെ ഖജനാവിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ? ഈ വൈറ്റ് ഗാർഡിനെ അവിടെ നിന്ന് പറഞ്ഞയച്ച ശേഷം എത്ര പൊതിച്ചോറ് നിങ്ങൾ കൊടുത്തു? നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണല്ലോ. എത്ര പേർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തു എന്ന് ഒരു കണക്കൊന്ന് പറയാമോ? അവിടെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താങ്കൾക്ക് കഴിയുന്നുണ്ടോ? പണ്ടൊരു ചൊല്ലുണ്ട്, എന്തോ ഒന്നും ചെയ്യില്ല എന്നും മറ്റൊന്നിനെ ചെയ്യാൻ സമ്മതിക്കില്ല എന്നും പറയുന്ന ഒരു ഒരു ചൊല്ലുണ്ട്. ഇത് ഏതാണ്ട് അതുപോലെയാണ് നമ്മളിത് കാണുമ്പോൾ തോന്നുന്നത്. വളരെ കഷ്ടമാണ്. ഇത്ര നികൃഷ്ട ജന്മമായി മാറരുത്. ഓരോ ദിവസവും ഓരോ പേരുകളാണ് താങ്കൾക്ക് കൂടി വരുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ ഇത് മനസ്സിലാക്കാത്തത്? ഞങ്ങളൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ് താങ്കളെ കാണുന്നത്. താങ്കൾക്ക് ചെയ്യാൻ കഴിയും. മറ്റുള്ളവർക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ആജ്ഞാശക്തിയുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. പക്ഷെ ആ ആജ്ഞാശക്തി എവിടെയൊക്കെ പോയി ഒളിച്ചിരിക്കുകയാണ്. പകരം ധാർഷ്ട്യത്തിന്റെ ഹുങ്ക് മാത്രമാണ് താങ്കൾ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അവർ ഭക്ഷണം കൊടുത്താൽ എന്താ കുഴപ്പം? ആ ഭക്ഷണം അവിടെ എല്ലാവരും കഴിച്ചില്ലേ? അവിടെയുള്ള മുഴുവൻ രക്ഷാപ്രവർത്തകരും അവരുടെ ഭക്ഷണമല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്? അതിൽ ബി ജെ പിക്കാർ കഴിക്കാതിരുന്നിട്ടുണ്ടോ? ഡിവൈഎഫ്ഐക്കാർ കഴിക്കാതിരുന്നിട്ടുണ്ടോ? മുസ്ലിം ലീഗാണ് ഭക്ഷണം വിളമ്പുന്നത് കരുതിയിട്ട് അവർ ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടോ? അവിടെ മുസ്ലിം ലീഗിന്റെ ഭക്ഷണമാണോ എന്ന് ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ദുരന്തമുഖത്ത് എന്ത് മുസ്ലിം ലീഗ്, എന്ത് സേവാഭാരതി, എന്ത് ഡിവൈഎഫ്ഐ? ഒന്നുമില്ല. അവിടെ മനുഷ്യരാണ്, പച്ച മനുഷ്യർ. അതിനു വേണ്ടിയിട്ടുള്ള സന്നദ്ധ സംഘടനകളാണ് അവിടെ. അവരെ പട്ടിണിക്കിട്ട ഒരു നാണം കെട്ട സർക്കാരായി പോയില്ലേ നിങ്ങൾ?